യേശു ശിഷ്യരുമൊത്ത് അന്ത്യ അത്താഴം കഴിച്ചതിന്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവർ പെസഹ ആചരിച്ചു. പെസഹയുടെ ഭാഗമായി പള്ളികളിൽ കാൽകഴുകൽ ശുശ്രൂഷയും നടന്നു.
സംഹാരദൂതൻ ഇസ്രായേൽ ജനത്തെ സംഹരിക്കാതെ രക്ഷപ്പെടുത്തി കടന്നുപോയതിന്റെ ഓർമ്മ പഴയ നിയമ പെസഹായിൽ ആചരിക്കുന്നുവെങ്കിൽ, പുതിയ പെസഹ സ്നേഹത്തിന്റെ ഭാഷകളുമായി രക്ഷകനായ ഈശോ കടന്നുപോയതിന്റെ ഓർമ്മയാണ്. ചരിത്രത്തിലൂടെ രക്ഷകനായ ഈശോ കടന്നുപോയത് സ്നേഹത്തിന്റെ അടയാളമായിട്ടാണ്. ആ സ്നേഹത്തിലൂടെയാണ് നമ്മളെ ഓരോരുത്തരെയും രക്ഷകനായ ഈശോ രക്ഷയിലേക്ക് നയിച്ചത്. എല്ലാ അപകടങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും നമ്മളെ മോചിപ്പിച്ചിട്ടുള്ളതും പാപത്തിൽ നിന്നും നമ്മെ മോചിപ്പിച്ചിട്ടുള്ളത്.
യേശു ശിഷ്യരുമൊത്ത് അന്ത്യ അത്താഴം കഴിച്ചതിന്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവർ പെസഹ ആചരിച്ചു. പെസഹയുടെ ഭാഗമായി പള്ളികളിൽ കാൽകഴുകൽ ശുശ്രൂഷയും നടന്നു. യേശു ക്രിസ്തു പെസഹ ദിനത്തിൽ ശിഷ്യന്മാരുടെ കാൽ കഴുകിയതിന്റെ ഓർമ്മ പുതുക്കിയാണ് കാൽ കഴുകൽ ശുശ്രൂഷ പള്ളികളിൽ നടന്നത്. ഇതോടൊപ്പം തന്നെ വീടുകളിൽ അപ്പം മുറിക്കൽ ശുശ്രൂഷയും നടന്നു. 18-ന് ദുഃഖവെള്ളി ദിനത്തിൽ കുരിശിന്റെ വഴിയും നടക്കും. 20-ന് ഈസ്റ്റർ ദിനത്തിൽ ഉയർപ്പ് തിരുനാളും ആഘോഷിക്കുന്നതോടെ 50 ദിനത്തെ നോമ്പാചരണത്തിനും പരിസമാപ്തിയാകും. മലപ്പുറം സെന്റ് തോമസ് ഫെറോന ദേവാലയത്തിൽ നടന്ന കാൽ കഴുകൽ ശുശ്രൂഷക്ക് പള്ളി വികാരി ഫാദർ മാത്യു നിരപ്പേൽ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.